അപ്പം ഇത് കറുക ബ്രഹ്മാവ് ആണ് ദേവൻ. സൃഷ്ടി എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ ജന്മം അല്ലെ, ജനിക്കുക എന്നുള്ള സങ്കല്പം. ഇത് ധർമ്മരാജാവ്, ഇതിന്റെ ദേവൻ ചെറുളയുടെ. ഇത് മൃതി എന്നുള്ളതിന്റെ സങ്കല്പം ആയിരിക്കണം. അപ്പോൾ ജനിമൃതി എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ രണ്ട് പൂക്കൾ, പത്തും പൂവിലെ ആദ്യത്തെ പൂക്കൾ. ഇനി അടുത്തത് വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി പൂവാങ്കുരുന്നില അല്ലേ? വിഷ്ണുക്രാന്തി ഇതാണ്, പൂവാങ്കുരുന്നില ഇതാണ്. ഇത് രണ്ടും, ഇത് വിഷ്ണുവാണ്. കൃഷ്ണക്രാന്തി എന്നും പറയും, വിഷ്ണുക്രാന്തി എന്നും പറയും. അപ്പോൾ ഇത് വിഷ്ണുവാണ്, ഇത് ശ്രീഭഗവതിയാണ്. അപ്പോൾ അവർ പെയറായിട്ട് അല്ലേ? വിഷ്ണുവിന്റെ ആരാ ശ്രീഭഗവതി? ഭാര്യ. അപ്പോൾ അവർ പെയറായിട്ടായിരിക്കണേ. അപ്പോൾ അതാ കണ്ടോ. അപ്പം ശ്രീ വേണം നമുക്ക്. പിന്നെ വിഷ്ണു സ്ഥിതിയുടെ ആളാണ്. നമ്മൾ ഉള്ള കാലം മുഴുവൻ നമ്മളെ കാത്തുരക്ഷിക്കുന്ന ആളാണ് വിഷ്ണു അല്ലേ? സൃഷ്ടി സ്ഥിതി സംഹാരം എന്നല്ലേ പറയുക. അപ്പോൾ സൃഷ്ടി ബ്രഹ്മാവ്, സ്ഥിതി ഉള്ള കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ നമ്മൾക്ക് എല്ലാ വരങ്ങളും തരിക. എല്ലാവരും വരങ്ങൾ തരണ്ട, എന്നാലും പ്രധാനമായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ വിഷ്ണു എന്നുള്ളതാണ് നമ്മളെ പരിപാലിക്കുന്നത്. അപ്പോൾ ആ വിഷ്ണു സങ്കല്പമാണ്. പിന്നെ വിഷ്ണു അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ വേണം? ശ്രീയോട് കൂടിയിരിക്കണം അല്ലേ? സ്ത്രീകളെ പ്രത്യേക ശ്രീയുള്ള കുട്ടിയാന്ന് പറയില്ലേ നമ്മൾ. അപ്പം ശ്രീ ആയിട്ടിരിക്കണം. അപ്പം ശ്രീ ഭഗവതി വേണം അല്ലേ? നമ്മൾ കർക്കിടത്തിലൊക്കെ അല്ലേ ചേട്ടാ ഭഗവതി കളഞ്ഞ് ശ്രീ ഭഗവതിയെ കയറ്റും അല്ലേ? ആ, അപ്പോൾ ആ ശ്രീ ഭഗവതിയുടെ സങ്കല്പമാണ് ഏത്? പൂവാങ്കുരുന്നില. അപ്പോൾ വിഷ്ണു ശ്രീ ഭഗവതി അവർ പേരായിട്ട് ഇരിക്കണം. മാലയിലും അങ്ങനെ തന്നെ ഇരിക്കണം. ഇനി അടുത്തത് മുയൽ ചെവിയൻ. മുയൽ ചെവിയനാണത്. പിന്നെ ഇത് മുക്കുറ്റി. മുയൽ ചെവിയൻ ശിവനാണ്. ശിവനെ സങ്കല്പിച്ചിട്ടാണ്. മുയൽ ചെവിയന്റെ ദേവനാരാ?
ശിവൻ.
ശിവൻ. മുക്കുറ്റിയുടെ ദേവി പാർവതി.
പാർവതി.
അപ്പോൾ മുക്കുറ്റി പാർവതിയാണ്. അത് മൂന്ന് പൂവുള്ള മുക്കുറ്റി, ഒരു കൊലയിൽ തന്നെ മൂന്ന് പൂവുള്ള മുക്കുറ്റി ചൂടിക്കഴിഞ്ഞാൽ അതിൽ പാർവതി വന്നിരിക്കുന്നുണ്ടെന്നാണ് പറയുക. അത്രയുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊക്കെ നോക്കി അങ്ങനെ ചൂടാറുണ്ട് ചിലപ്പോൾ. നല്ല മഴക്കാലത്തൊക്കെ ധാരാളം മുക്കുറ്റി. ഇപ്പോൾ വേനൽ വന്നുകൊണ്ടൊക്കെ ഇങ്ങനെ ഷെയ്ഡായി അല്ലേ, മങ്ങിപ്പോയി, പച്ചപ്പ് പോയി അതിന്റെ. എന്നിരുന്നാലും അപ്പോൾ ശിവനും ശ്രീപാർവതിയും അല്ലേ മാലയുടെ സ്ഥാനത്ത്. ആ, അപ്പോൾ ഒന്നാമത്തെ പേര്, രണ്ടാമത്തെ, മൂന്നാമത്തെ ജനിമൃതി, പിന്നെ വിഷ്ണു ശ്രീ ഭഗവതി, ശിവൻ ശ്രീ പാർവതി. ഇപ്പം ഇതിന് വല്ല ബന്ധമുണ്ടോ?
ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. കണ്ടുവാ?
ദേവന്മാർ.
ആ, ത്രിമൂർത്തീസ് അല്ലേ? ത്രിമൂർത്തികൾ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടാകും. അപ്പം ഈ ക്രമം തെറ്റാൻ പാടുമോ?
ഇല്ല.
പല പാട്ടുകളിലും അങ്ങനെ ആരെ സൃഷ്ടിച്ചതെന്നറിയില്ല, പല പാട്ടുകളിലും കേൾക്കുന്നുണ്ട് ക്രമം തെറ്റിയിട്ടൊക്കെ. എട്ടാമത് ചെറുളയും പിന്നെ ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. പാട്ടൊക്കെ വളരെ ഗംഭീരമാണ്. പക്ഷേ ക്രമം തെറ്റരുതെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും. ഇപ്പം അമ്മയ്ക്കിപ്പോൾ 98 ഇപ്പം ഉണ്ടെങ്കിൽ 98 വയസ്സാണ് ഈ വരുന്ന മീനത്തിൽ. ആ മുത്തശ്ശി, എൻ്റെ അമ്മയ്ക്ക് ചെറുവക്കര പാർവതി അന്തർജനം. അപ്പം ഇതൊക്കെ പഠിപ്പിക്കുമ്പോഴും ഞാൻ അമ്മയാണ് സ്മരിക്കണേ. ആ ഒരു ഗുരുത്വം വേണ്ടേ അല്ലേ?
ആ.
അമ്മ കരകമാല കെട്ടുമ്പോൾ ആ വന്നിരിക്കുക കുട്ടി എന്ന് പറഞ്ഞിട്ട് എന്താണ് പിറന്നാൾ ദിവസം, പിന്നെ തിരുവാതിരയ്ക്ക് എല്ലാവർക്കും വേണ്ടേ?
ആ.
പൂത്തിരുവാതിരയ്ക്കുമ്പോൾ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ മാല കെട്ടണം. പിന്നെ അപ്പം അതിനൊക്കെ ഒപ്പം ഇരുന്ന് മാല കെട്ടാൻ പഠിച്ചുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റണേ അല്ലേ?
ആ.
നിങ്ങളുടെ പ്രായത്തിൽ ടീച്ചർ അമ്മയുടെ ഒപ്പം ഇരുന്ന് അമ്മ പറഞ്ഞു തരും, ഒപ്പം ഇരുത്തും. എന്നിട്ട് ഇതാണ് ഇതാണ് എന്നിട്ട് എടുത്തു തരും, എന്നിട്ട് ഞാൻ കെട്ടും. അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ത്രിമൂർത്തികൾ എന്നുള്ള സങ്കല്പവും ഇതിൽ. അപ്പോൾ ഇത് തെറ്റാൻ പാടുണ്ടോ?
ഇല്ല.
തെറ്റാൻ പാടില്ല. ജനിമൃതി, പിന്നെ വിഷ്ണു, ശ്രീ ഭഗവതി, ശിവൻ, ശ്രീ പാർവതി.
വിഷ്ണു ശ്രീ ഭഗവതി. ശിവൻ ശ്രീ പാർവതി.
ഇത് മൊത്തം ഇത് മൂന്ന് സെറ്റും കൂടി നോക്കി എന്തായി?
ത്രിമൂർത്തി.
ത്രിമൂർത്തികൾ അല്ലേ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ അല്ലേ?
മഹേശ്വരൻ.
ഇനി കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി വരുണൻ്റെ സങ്കല്പാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ആരാ?
ജലം.
ജലം അല്ലേ? അപ്പം ഇത് നമുക്ക് വേണ്ടേ?
ആ.
ആ, ഇപ്പം ശിവനും ശ്രീ പാർവതി നമുക്ക് വേണം. ശിവൻ ലോകനാഥനാണ് അല്ലേ?
ആ.
സംഹാരത്തിൻ്റെ, ജനിച്ച പിന്നെ മരിക്കണമെങ്കിൽ ശിവനറിയാണ്ട് മരണമില്ല അല്ലേ?
ആ.
ധർമ്മരാജാവാണെങ്കിൽ പോലും അതിൻ്റെ അധികാരി ആരാ?
ശിവൻ.
ശിവനാണ് അല്ലേ?
ആ.
അപ്പോൾ ശ്രീ പാർവതിയാണെങ്കിലോ ശിവൻ്റെ ഒപ്പം ശക്തി. അപ്പോൾ ശിവൻ്റെ ഒപ്പം ശക്തിയായിട്ട് നിൽക്കുന്ന ആളാണ് ശ്രീ പാർവതി. നമുക്ക് ശക്തി വേണ്ടേ അല്ലേ?
ആ.
അപ്പോൾ ശ്രീ ഭഗവതിയുടെ പോലെ തന്നെ ശ്രീ പാർവതിക്കും പ്രാധാന്യമുണ്ട്.
ആ.
ശിവപാർവതിമാരെ പോലെ വേണമെന്നാ ദമ്പതിമാർ, മാതൃകാ ദമ്പതിമാരെന്നാ ശിവപാർവതിമാരെ പറയുക. അപ്പം നമ്മളതുകൊണ്ടാണ് തിരുവാതിര ആഘോഷിക്കുമ്പോൾ പാർവതി സ്വയംവരം, ശിവനെക്കുറിച്ച്, ശിവൻ്റെ പിറന്നാളാണേ തിരുവാതിര അല്ലേ, ധനുമാസത്തിൽ തിരുവാതിര.
ആ.
അപ്പോൾ ശിവപാർവതിമാർക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അച്ഛനും ലോകത്തിൻ്റെ അച്ഛനും ലോകത്തിൻ്റെ അമ്മയാണ് ആര്?
ശിവപാർവതിമാർ.
ശിവപാർവതിമാർ. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒരമ്മയാണ് ശ്രീ പാർവതി. ലോകനാഥനാണ് ആര്? ശിവൻ.
ശിവൻ.
അപ്പോൾ അങ്ങനെ ദമ്പതി സങ്കല്പം, മാതൃകാ ദമ്പതി സങ്കല്പമാണ് ശിവപാർവതിമാർക്ക്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും, അപ്പോൾ അതുകൊണ്ടാണ് അമ്മമാർ നോൽമ്പ് നോറ്റ് കുടുംബത്തിന് വേണ്ടി മംഗല്യ പാട്ടുകളൊക്കെ പാടി നോൽക്കണതൊക്കെ അല്ലേ. കുടുംബത്തിൻ്റെയും മംഗല്യത്തിൻ്റെയും ദീർഘമംഗല്യം കിട്ടാനും പിന്നെ കുട്ടികൾ നല്ല കുട്ടികളാവാനും മകീരം നോൽക്കണത്, അങ്ങനെയൊക്കെ പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കും അതുപോലെയൊക്കെ ആവാൻ നമ്മളെ ഈ ഇത് ചൂടണം, ആ ഒരു ശക്തി കിട്ടാൻ. അച്ഛൻ്റെ അമ്മയുടെ ഒരു ശക്തി, ലോകത്തിലെ അച്ഛൻ്റെ, ലോകത്തിൻ്റെ അച്ഛനും ലോകത്തിൻ്റെ അമ്മയും, ആ ശക്തി നമുക്കും കിട്ടണ്ടേ? അതിനായിട്ട് നമ്മൾ ഇത് ചൂടണം. ഇത് എന്താ പറഞ്ഞേ? ആരാന്നാ പറഞ്ഞേ? വരുണൻ. വരുണൻ എന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ അധിപനാണ് അല്ലേ? ജലമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
അല്ലേ? ആ, ഇത് കാമദേവനാണ്. ഇത് നിലപ്പന. നിലപ്പന ആരാ?
കാമദേവൻ.
കാമദേവൻ. അപ്പോൾ കാമദേവൻ ഇല്ലെങ്കിൽ ലോകമില്ല. സ്ത്രീ പുരുഷ ബന്ധം, സൃഷ്ടി, ഇതെല്ലാം നടക്കണമെങ്കിൽ ഈ കാമം, ആഗ്രഹം, ഒരാഗ്രഹം ഉണ്ടാവണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ അല്ലേ? എന്ത് കാര്യം നടക്കണമെങ്കിലും നമുക്കൊരാഗ്രഹം വേണ്ടേ? ഈ ആഗ്രഹത്തിൻ്റെ ആളാണ് കാമം എന്ന് വെച്ചാൽ ആഗ്രഹം എന്നാണ് അർത്ഥം. പിന്നെ അല്ലാണ്ട് കുറേ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ പക്ഷിമൃഗതകളായാലും എന്ത് ജീവജാലങ്ങളായാലും മരങ്ങളായാലും പുഴുക്കളായാലും പൂക്കളായാലും എല്ലാറ്റിൻ്റെയും നിലനിൽപ്പ് കാമദേവനാണ്. ആ കാമം ഉണ്ടാക്കുന്ന ആളാരാ? കാമദേവൻ. അപ്പോൾ വരുണനും കാമദേവനും, ഇത് നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളതല്ലേ? ആ, ഇത് ഒഴിഞ്ഞ തിരുതാളി. അടുത്തത് ഒഴിഞ്ഞ തിരുതാളി. ഒഴിഞ്ഞ കണ്ടില്ലേ? ആ, ഈ ഒഴിഞ്ഞ ഇന്ദ്രനാണ്. നമ്മൾ ഇന്ദ്രനെ വേറെ കഥാപാത്രമൊക്കെ കാണും അല്ലേ? അതൊന്നുമല്ല, ഇത് ഇന്ദ്രിയങ്ങളുടെ ദേവനാണ് ഇന്ദ്രൻ. അപ്പോൾ പിന്നെ അപ്പോൾ ഇന്ദ്രനാണ് ഇന്ദ്രിയങ്ങളുടെ. അപ്പോൾ നമുക്ക് ഇന്ദ്രിയങ്ങളില്ലാതെ മനുഷ്യനുണ്ടോ?
ഇല്ല.
അല്ലേ? അപ്പോൾ ഇന്ദ്രനും പിന്നെ ഒഴിഞ്ഞ തിരുതാളി. തിരുതാളി ഉണ്ണിക്കണ്ണനാണ്, ഉണ്ണികൃഷ്ണൻ തിരുതാളി. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ പറയാം സന്തതിയുടെ സങ്കല്പം. അപ്പോൾ ഉണ്ണിക്കണ്ണനും നമുക്ക് വേണം അല്ലേ? എപ്പോഴും നമ്മളിപ്പോൾ ആ കുട്ടികളെ കാണുമ്പോൾ, ഏത് കുട്ടികളെ കാണുമ്പോഴും നമ്മൾ കണ്ണനെ ഓർക്കാതിരിക്കില്ല അല്ലേ? പല രൂപത്തിലുള്ള കണ്ണൻ്റെ ഭാവം. അപ്പോൾ ആ ഉണ്ണിക്കണ്ണൻ ആണ് ഇത് സങ്കല്പമാണ്. ഇത് ആരാണ്? ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളുടെ അധിപനായിട്ടുള്ള ഇന്ദ്രൻ. ഇത് രണ്ടും വേണ്ടേ നമുക്ക്? സന്തതി വേണം അല്ലേ? ഉണ്ണിക്കണ്ണന്മാരിലെ ആദ്യം ഉണ്ടാവുക നമുക്ക് കൊച്ചുകുട്ടി, അല്ലെങ്കിൽ കൊച്ചുകുട്ടൻ. അപ്പോൾ ഒരു സങ്കല്പത്തിലാണ്. പിന്നെ അപ്പം ഇതെന്താണ്? ജനിമൃതി, പിന്നെ വിഷ്ണു, ശ്രീ ഭഗവതി, ശിവൻ, ശ്രീ പാർവതി, വരുണൻ, കാമദേവൻ,
കാമദേവൻ, ഇന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ.
ഇന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ അല്ലേ? ഇനി ഇനി മാല കെട്ടുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇതിനോട് ഓരോന്നിനും ചേർത്ത് ഇതിനും ഇതിനൊക്കെ പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് അവിടെ പോയിരുന്ന് കാണിച്ചു തരാം അല്ലേ? അപ്പം നമുക്ക് മാല കെട്ടാൻ തുടങ്ങാം, പോവാം. അപ്പം മനസ്സിലായില്ലോ ഓരോ ദേവന്മാരും. അപ്പം നിങ്ങൾ പറിച്ച ആളുകൾ ആ പൂക്കൾ ടീച്ചർക്ക് തരണം. അപ്പം ഏതാണെന്നറിയാലോ? ആ, അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ മാല കെട്ടാൻ എടുത്തു തരിക. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഉറയ്ക്കും അല്ലേ? ആ ധാരണ ഒന്നുകൂടി ഉറയ്ക്കും. നമുക്ക് പോവാം. ഇനി മാല കെട്ടാം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഈ പൂക്കളെ പരിചയപ്പെട്ടു അല്ലേ? പൂക്കൾ പോയി പറിച്ചു കൊടുത്തു, നമ്മൾ കഴുകി കൊണ്ടുവന്നു അല്ലേ? ഇനി ഈ പൂക്കൾക്കൊക്കെ ഓരോ ദേവസങ്കല്പമുണ്ട്. അപ്പോൾ ആ ദേവകളെ ചൂടുന്ന പോലെയാണ്. പിന്നെ അതിൻ്റേതായ ഫലങ്ങളുമുണ്ട്. മനുഷ്യന് വേണ്ട എല്ലാം ഉള്ളതാണ് ഈ ദശപുഷ്പത്തിൽ. അതിപ്പോൾ ദേവസങ്കല്പമായാലും ശരി, ഇനി ഔഷധ ഗുണമായാലും ശരി, അത് പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിലോ അങ്ങനെയുള്ള കിട്ടും. അതുകൊണ്ട് ഞാനത് പറയണില്ല, ഞാൻ ആധികാരികമായിട്ട് പറയാനുള്ള ആളുമല്ല. അതുകൊണ്ട് ഈ ദേവസങ്കല്പം മാത്രം ഞാൻ പറയാം. മറ്റ് ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ പണ്ടുള്ളവരിങ്ങനെ ദിവസവും ചൂടണം, അല്ലെങ്കിൽ പ്രധാന ദിവസങ്ങളിൽ ചൂടണം എന്ന് പറയില്ലല്ലോ, ഒരർത്ഥമില്ലാണ്ട് പറയില്ല. അപ്പോൾ ആ ദേവസങ്കല്പത്തിനെ കുറിച്ച് ടീച്ചർ വിശദീകരിക്കാം. അതായത് കറുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് എന്താ? സൃഷ്ടിയുടെ ആൾ അല്ലേ? ആ, അപ്പോൾ നമ്മൾ ജനിക്കുക, ജനനം എന്ന് പറയാം നമുക്ക്. ബ്രഹ്മാവാണെങ്കിൽ നമ്മൾ ജനിക്കുക അല്ലേ? അപ്പോൾ ജന്മത്തിനെ സൂചിപ്പിക്കുക, സൃഷ്ടിയെ സൂചിപ്പിക്കുക, അതാണ്. പിന്നെ ഇത് യമധർമ്മരാജാവാണ്, യമധർമ്മ ധർമ്മരാജാവാണ് ഈ ചെറുള. അപ്പോൾ ഇതെന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? യമധർമ്മം എന്ന് വെച്ചാൽ എന്തിൻ്റെ ആളാ? മരണത്തിൻ്റെ ആള്. അപ്പോൾ ജനനവും മരണവും ഇത് രണ്ട് സത്യമാണ് അല്ലേ? ജനിച്ചാൽ മരിക്കും എന്നുള്ളത് സത്യം അല്ലേ? അപ്പോൾ ജനിമൃതിയെ സ്മരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴും അതിന് ഇതിൻ്റേതായ മഹാത്മ്യമുണ്ട്, ഓരോ സത്യങ്ങളാണത് അല്ലേ? മനുഷ്യന് ഉള്ള കാര്യമാണല്ലോ. നമ്മൾ ജനിക്കും, പിന്നെ ഏതെങ്കിലും കാലത്ത് നമ്മൾ മരിക്കും, ആയുസ് ഒടുങ്ങിയാൽ മരിക്കും. അപ്പോൾ ജനിമൃതി എന്നുള്ള സങ്കല്പമാണ്, എത്ര അർത്ഥമുള്ള സങ്കല്പമാണ് അല്ലേ? അതിനാണ് ഇത് പ്രാധാന്യം. പിന്നെ ഇത് ഈ മരിച്ചിട്ടുള്ളതിനൊക്കെ ചെറുളയാണല്ലോ ഉപയോഗിക്കുക അല്ലേ? മരിച്ചിട്ടുള്ള ശ്രാദ്ധത്തിനൊക്കെ ചെറുള ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കറുകമാല കെട്ടാൻ പോവുകയാണ്. ദശപുഷ്പമാലയാണ്, എന്നിരുന്നാലും കറുകമാല എന്നാണ് പറയുക അല്ലേ? അപ്പോൾ അതിനെ ആദ്യം തയ്യാറാക്കേണ്ടത് ഇലയാണ്. ഇല നല്ല വീതിയുള്ള ഇലയാണെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ വീതി കുറഞ്ഞ ഇലയാണെങ്കിൽ കൂട്ടിക്കെട്ടേണ്ടി വരും. ഇതിപ്പോൾ വീതിയുള്ള ഇലയാണ്. അപ്പോൾ ഒരു ഇല കഷ്ണം എടുത്തിട്ട് എത്ര മാല കെട്ടണോ അത്രയും വലിയ ഇല എടുക്കണം, അത്രയും. ഇതിപ്പോൾ രണ്ട് മാലയേ വേണ്ടൂ, എന്നാലും ഒരു കഷ്ണം വാട്ടി.
വാട്ടിയെടുത്ത് വാട്ടിക്കഴിഞ്ഞ് നോക്കാൻ വേണ്ടി വാടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നിങ്ങനെ ചുരുട്ടുക.
എന്തിനാ അങ്ങനെ ചുരുട്ടണേ?
ആ, അതായത് ഈ ചുരുട്ടി കഴിഞ്ഞാലാണ് അതിൻ്റെ വാട്ടം ശരിയായി. എന്നുവെച്ചാൽ മാല കെട്ടണമെങ്കിൽ അതിനെ പിരിക്കണം. അപ്പോൾ പിരിയുമ്പോൾ പടപടയെന്ന് പൊട്ടില്ലേ പച്ചയിലയാകുമ്പോൾ. അപ്പോൾ അതേ ഇങ്ങനെ ചീന്തിയെടുക്കുക, ഇങ്ങനെ ചീന്തിയെടുക്കുക ഒരു കഷ്ണം. എന്നിട്ട് ഇങ്ങനെ പിരിക്കണമെങ്കിൽ നല്ലോണം വാടണം, ഒരു വള്ളി പോലെയാക്കണം. അപ്പം അതിന് വേണമെങ്കിൽ ഒന്ന് ചുരുട്ടി നോക്കാം. പടപടെ ശബ്ദം കേൾക്കണമെങ്കിൽ വീണ്ടും നമ്മളൊന്ന് വാട്ടണം. പൊട്ടിച്ചതാരാ? ആര്യക്കുട്ടി അല്ലേ? ആ, അപ്പം മത്സ്യവൻ ശിവനെ വെച്ചു. ശിവൻ്റെ ഒപ്പം ആരാ വെക്കേണ്ടത്? ശ്രീ പാർവതി. ആ, അപ്പം മുക്കൂറ്റി. അയ്യോ കുട്ടി പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. ശ്രീ പാർവതി ഒരിക്കലും വേരോടുകൂടി വേണം കേട്ടോ, പൊട്ടിക്കാനേ പാടില്ല മുഴുവനായിട്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ മാലയ്ക്ക് വലിയ മുക്കുറ്റിയാണെങ്കിൽ അപ്പോൾ അതുകൊണ്ടാവുന്നതും ധാരാളം മുക്കുറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പോന്ന കടയുള്ള മുക്കുറ്റി പറിക്കണം, എന്നാലാണ് ആ മാലയ്ക്ക് ഭംഗി വരുള്ളൂ. അതുകൊണ്ട് ഇത്രയും വാലുള്ളത് വെക്കാൻ പാടില്ല. ഇപ്പോൾ ടീച്ചർ മുറിക്കൊന്നുമില്ല, ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കും. എന്നിട്ട് വേര് താഴെ വരാൻ പാകത്തിന് ഇതാ വേര് താഴെ വന്നില്ലേ, ആ അങ്ങനെ പാകത്തിന് വെച്ചു. ഇതാ പിരിച്ചു. ഇതാ അപ്പോൾ ശിവനും ശ്രീപാർവതിയായി. ഇനി ആരാ? ഇനി ആരാ?
കഞ്ഞുണ്ണി.
ആ, കഞ്ഞുണ്ണി ഒരു കഴുത്ത് കേട്ടാ, ഒരു കഞ്ഞുണ്ണി. ഇതാരാണ് കഞ്ഞുണ്ണി? ദേവസങ്കല്പാരാ?
വരുണൻ.
വരുണൻ. വരുണൻ എന്ന് വെച്ചാൽ ജലം അല്ലേ? ആ, വരുണനെ വെച്ചു. പിന്നെ ആരാണ്?
നിലപ്പന.
നിലപ്പന. അതാരാണ്? കാമദേവൻ അല്ലേ? ആ, അപ്പം നിലപ്പനയും കാമദേവനെയും വരുണനെയും കാമദേവനെയും വെച്ചു അല്ലേ? എന്നിട്ട് വീണ്ടും ഒന്ന് പിരിച്ചു. ഇനി ആരാണ്?
ഉഴിഞ്ഞ.
ആ, ഇതിൻ്റെ ഒപ്പം, ഓ ഇതിൻ്റെ ഒപ്പം മൂന്നേഴാത് ടീച്ചർ പറയാം. ഇനി അടുത്തതാണ് കേട്ടോ, ഇതല്ല. ഇനി ഉഴിഞ്ഞ, തിരുതാളി, കറുക. അതിനൊരു വ്യത്യാസമുണ്ട്. മറ്റൊക്കെ നമ്മൾ പെയറായിട്ടാണ് വെച്ചത് അല്ലേ? ഇനി ഉഴിഞ്ഞയും തിരുതാളിയാണ്. ഉഴിഞ്ഞേതാ? ദത്തയല്ലേ പറിച്ചത്? ആ, ദത്ത എടുക്കൂ. ഉഴിഞ്ഞ ഒരു കഴുത്ത് മാത്രം എടുക്കുക. ഉഴിഞ്ഞ പിന്നെ തിരുതാളി രണ്ടും കൂട്ടി വെക്കുക. പിന്നെ മൂന്നിഴ കറുക. ആ, കറുകയുടെ ആളാരാ? അർച്ചന അല്ലേ? ബ്രഹ്മാവാണ് കേട്ടോ, എന്നാലും അർച്ചന തന്നു അല്ലേ? അപ്പം മൂന്നിഴ കറുകയും ഉഴിഞ്ഞ തിരുതാളി കറുക. കറുക എടുത്തു തരൂ ദത്ത. ദത്ത അങ്ങനെ എടുത്തു തന്നാലേ ദത്തയ്ക്ക് ഓർമ്മ വരുള്ളൂ അല്ലേ? അപ്പോൾ ഉഴിഞ്ഞ, തിരുതാളി, കറുക.
മൂന്നഴക്കറുക അതൊപ്പാക്കി വെച്ച് അത് തരാം. അപ്പോൾ അങ്ങനെ ഈ വീണ്ടും ഇതാ പിരിച്ചു. ഇനി വീണ്ടും മൂന്നഴക്കറുക. ഇപ്പം എല്ലാ 10 പൂക്കളും ആയി. ഇനി ആദ്യവും അവസാനവും രണ്ടാമത്തെയും ഇപ്പം നമ്മൾ 7 സെറ്റായിട്ടാണ് വെച്ചത്. അപ്പോൾ 1ഉം 2ഉം 6ഉം 7ഉം സ്ഥാനമാണ് കറുകയ്ക്കുള്ളത്. അപ്പം 4 സ്ഥാനം, 7 സ്ഥാനത്തിൽ 4 സ്ഥാനത്തും കറുകയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കറുകമാല എന്ന് പറയണത് അല്ലേ? അപ്പം ഇനി അർച്ചന മൂന്നഴ കറുക തരൂ. അപ്പം മൂന്നഴ കറുക, മൂന്നഴ കറുകയും വെച്ചു, മാല കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ കെട്ടാം, പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊന്നും പോകാൻ പാടില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ തിരിച്ചതങ്ങനെ ഒന്ന് കെട്ടാൻ വേണമെങ്കിൽ, മുറിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് പറ്റുന്ന, അല്ലെങ്കിൽ പിരിച്ചു വെച്ചാലും മതി. പിരിച്ചു വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് വേണമെങ്കിൽ ആവാം. എന്നിട്ടിത് മുറിക്കാന്ന് വെച്ചാൽ കത്തിയെടുത്തൊന്നും മുറിക്കാൻ പാടില്ല. ഇത് വാഴയുടെ ഇലയല്ലേ, അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ ഇതാക്കണമെങ്കിൽ കളയാം. എന്നിട്ട് ബാക്കിയുള്ളത് പിരിച്ചു വയ്ക്കുക. കടിച്ച് പൊട്ടിക്കാൻ പാടില്ല, ശുദ്ധം മാറില്ലേ? ആ, ഇപ്പം ഇങ്ങനത്തെയൊക്കെയാണേ കുട്ടികൾക്ക് പറഞ്ഞു തന്നില്ലേ, അത് അവരൊക്കെ ചെയ്യും. അത് കടിച്ചിങ്ങനെ ഇങ്ങോട്ട് കടിക്കുക അല്ലേ? ആ, അത് പാടില്ല കേട്ടോ. ഇത് പീഠത്തിൽ ചാർത്തിയിട്ടാണ് നമ്മൾ ചൂടുക. സാധാരണ ദിവസങ്ങളിൽ ദിവസവും ചൂടുന്ന, ഞാൻ ദിവസവും ചൂടുന്ന ആളാണ്. അപ്പോൾ തേവാരം നേരത്ത് ചാർത്തും. എല്ലാ പൂക്കളും ചാർത്തി കഴിഞ്ഞാൽ ഈ കറുകമാല കണ്ടോ? അപ്പം അടുക്കി വെച്ചേക്കണുണ്ടോ? കണ്ടോ കറുകമാല കണ്ടില്ലേ? അപ്പം ആദ്യം മുതൽ തുടങ്ങിയതാണിത് കണ്ടോ? കറുക, മൂന്നഴക്കറുക, പിന്നെ
ചെറുള.
അല്ല മൂന്നഴക്കറുക ആദ്യം ഒന്ന്, പിന്നെ കറുക ചെറുള, പിന്നെ വിഷുക്രാന്തി പൂവാങ്കുരുന്നില, പിന്നെ മുയൽ ചെവിയൻ മുക്കുറ്റി, പിന്നെ കഞ്ഞുണ്ണി നിലപ്പന, പിന്നെ ഉഴിഞ്ഞ തിരുതാളി കറുക. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു മൂന്നിഴ കറുക. അപ്പോൾ അതേ പരന്ന് കണ്ടോ കണ്ടോ ഭംഗിയായിട്ട് ഒപ്പത്തിന് വരണം. ഇപ്പോൾ ഈ മുക്കുറ്റിയുടെ വാല് കൂടിയ കാരണം കുറച്ച് മുകളിലേക്ക് ഉയർത്തി വരും, അല്ലെങ്കിൽ ഇത് അടുക്കി വെച്ച പോലെ ഇത് നമുക്ക് തലയിൽ ഭംഗിയായിട്ട് ചൂടാം. ഇപ്പം മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞതൊന്ന് മനസ്സിലായി അല്ലേ? ഇനി നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മാല കെട്ടും ഇതുപോലെ.
ഞാൻ കേട്ടാ.
ആ, അഖില മിടുക്കി. അപ്പം ഇനി അഖില മാല കെട്ടും അല്ലേ?